സ്നേഹം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അഖലിയായ സ്നേഹവും മറ്റൊന്ന് ത്വബഇയായ സ്നേഹവും. അഖൽ എന്ന് പറഞ്ഞാൽ ബുദ്ധി, അഖലി എന്ന് പറഞ്ഞാൽ ബുദ്ധിപരം, ത്വബ എന്ന് പറഞ്ഞാൽ പ്രകൃതി എന്നാണ്. ത്വബഇ എന്ന് പറഞ്ഞാൽ പ്രകൃതിപരം. രണ്ട് തരത്തിൽ സ്നേഹങ്ങളുണ്ട്. ബുദ്ധിപരമായ സ്നേഹം എന്ന് പറഞ്ഞാൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ രക്ഷപ്പെടൂല എന്ന് മനസ്സിലാക്കിയതിനാൽ നബി തങ്ങളെ ഒരാൾ സ്നേഹിക്കുന്നു. അല്ലെങ്കിൽ സലാമത്തിന്റെ ഏറ്റവും എളുപ്പമുള്ള വഴി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കലാണെന്ന് മനസ്സിലാക്കിയതിനാൽ നബി തങ്ങളെ ഒരാൾ സ്നേഹിക്കുന്നതിനെയാണ് അഖലിയായ സ്നേഹം, ബുദ്ധിപരമായ സ്നേഹം എന്ന് പറയുന്നത്. ത്വബഇയായ സ്നേഹം എന്ന് പറഞ്ഞാല് സ്നേഹിക്കണ്ടോന്ന് കരുതിയാലും നടക്കണില്ല, അങ്ങോട്ട് സ്നേഹിച്ചു പോകുക. ഇതിനെയാണ് ത്വബഇയായ സ്നേഹം എന്ന് പറഞ്ഞത്. മുഹമ്മദ് നബിയോടുള്ള സ്നേഹം ഒന്നാമത്തതല്ല, രണ്ടാമത്തതാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം രണ്ടാമത്തതായിരിക്കണം, ത്വബഇയായിരിക്കണം. സ്നേഹിക്കാതിരിക്കാൻ അങ്ങോട്ട് കഴിയണില്ല. നമ്മുടെ കാര്യത്തിൽ നമ്മളെക്കാൾ താല്പര്യമുള്ള ആളാണ് മുഹമ്മദ് നബി. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ചില ആൾക്കാർക്ക് നബി തങ്ങളെ മദ് ചെയ്താൽ ഏറോന്ന് സംശയമുണ്ട്. അള്ളാഹു തന്നെ അള്ളാഹുവിൻ്റെ രണ്ട് പേര് മുഹമ്മദ് നബിക്ക് പറഞ്ഞത് ഈ ആയത്തിലുണ്ട്. റഊഫ്, റഹീം, അത് രണ്ടും അള്ളാഹുവിന്റെ പേരാണ്. പക്ഷെ ഇവിടെ പറഞ്ഞത് നബി തങ്ങളെ കുറിച്ചാണ്. ഏറൂല. ഏറു എപ്പോന്നറിയോ? അള്ളി റസൂലും ഒന്നാന്ന് പറഞ്ഞ ഏറും, രണ്ടെണ്ണമില്ല. അള്ളി റസൂലും ഒന്നെന്നെയാണ് എന്ന് പറഞ്ഞ ഏറും. അത് പറയാത്തിടത്തോളം കാലം മത് ഏറൂല. ബാലഗൽ മുദ്ദഹു ഫി ഔസഫിഹി ഫമാ ബലഗ് ബാലിഗും മിഅ്ശറ മാ ഊതി ബിമാ ഫിൽ ബാലി ബാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. മുത്തനബിയോടുള്ള ഇഷ്ടം ബുദ്ധിപരമായാൽ പോരാ, അഖലിയായാൽ പോരാ, ത്വബഇയായിരിക്കണം. ത്വബഇയായ സ്നേഹമുണ്ടാവണമെങ്കിൽ ബന്ധം തിരിച്ചറിയണം.
ബന്ധം മനസ്സിലായാലാണ് തബഇയായ സ്നേഹം ഉണ്ടാകുക. നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ഗൾഫിൽ നിന്ന് ഒരാൾ ലീവിന് വന്നു, കല്യാണം ആലോചിച്ചു, കല്യാണമൊന്നും ശരിയായില്ല. പോണേന്റെ രണ്ടു ദിവസം മുമ്പ് കല്യാണം ശരിയായി. എന്നാ പിന്നെ ഞാൻ നിക്കാഹ് നടത്തിങ്ങാണ്ടാണ് പോകാന്ന് തീരുമാനിച്ചു. അങ്ങനെ നിക്കാഹ് നടത്തി, ഒരുക്ക പോലെ ഒന്നിങ്ങനെ കണ്ടു, ഒന്നിച്ചിരുന്നൊന്ന് ഭക്ഷണം കഴിച്ചു, ഓൻ ഗൾഫിക്ക് പോയി. രണ്ട് മാസം കഴിഞ്ഞിട്ട് വാഹനാപകടത്തിൽ ഭർത്താവ് മരണപ്പെട്ടാൽ ആ ഒറ്റ പ്രാവശ്യം കണ്ട നിക്കാഹിച്ച പെൺകുട്ടി ഉണ്ടല്ലോ, മാസങ്ങളോളം കരയും. എന്താ കാരണം? ബന്ധം മനസ്സിലായി എന്നതാണ് കാരണം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ഖ് ത്വബഇയാവണമെങ്കിൽ നബിയും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് മനസ്സിലാവണം. നിങ്ങളുടെ അമലുകൾ എനിക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വെളിവാക്കപ്പെടുമെന്നും നിങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നുണ്ടെന്നും അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി. ഞമ്മക്ക് വേണ്ടി ഞമ്മൾ രണ്ടോട്ടം പൊറുക്കലിനെ തേടുന്നില്ല കേട്ടോ, രാവിലെയും വൈകുന്നേരവും. നമുക്ക് വേണ്ടി നമ്മൾ രണ്ട് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യുന്നില്ല. അങ്ങനത്തെ നമുക്ക് വേണ്ടി എല്ലാ ദിവസവും രണ്ടു നേരം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബന്ധം മനസ്സിലാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. വാപ്പ മാതാപിതാക്കൾ മക്കളെ പാലം കടക്കുന്നതിന്റെ മുമ്പ് തിരിഞ്ഞു നോക്കൂല. സിറാത്ത് പാലം ഏറ്റവും ചുരുങ്ങിയത് അമ്പതിനായിരം വർഷമുണ്ടാകുമെന്നാണ്. ഒരിക്കൽ ഒരു സ്വഹാബി വര്യൻ നബി തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, നാളെ മഹ്ശറയിൽ വെച്ച് നിങ്ങളെ ഒന്ന് കാണാൻ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞു, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് കാണാം. ആ സ്വഹാബി വര്യൻ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, അവിടെ വെച്ച് കണ്ടില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത്? അത് തൂക്കുന്ന മീസാൻ എന്ന തുലാസിന്റെ അടുക്കൽ കാണാം. അവിടെ വെച്ച് കണ്ടില്ലെങ്കിൽ എവിടെയാണ് അന്വേഷിക്കേണ്ടത്? ഹൗദുൽ കൗസർ എന്ന ദാഹജലം മുക്കിക്കൊടുക്കുന്ന ഹൗദുങ്കരയിൽ വെച്ചു കാണാം. പുന്നാര നബിയെ, മാണിക്കക്കല്ലേ, എനിക്ക് നിങ്ങളെ കാണാതിരിക്കാൻ കഴിയില്ല നബിയേ.
ഞാൻ നാളെ മഹ്ശറയിൽ എന്തായാലും നിങ്ങളെ കണ്ടേ മതിയാകൂ എന്ന് തോന്നുമ്പോ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം? മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, സഹാബ, സിറാത്ത് പാലം കിടക്കുമ്പോൾ നിങ്ങൾ എന്നെ കാണാതെ പോകൂല കേട്ടോ. വാപ്പ മക്കളെ അന്വേഷിക്ക പാലം കടന്നിട്ടാണ്. മക്കൾ മാതാപിതാക്കളെ അന്വേഷിക്കുന്നത് പാലം കടന്നതിന് ശേഷമാണ്. പാലം കടക്കുന്നതിന് മുമ്പ് അമ്പതിനായിരം വർഷം തിരിഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു മനുഷ്യനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബന്ധം മനസ്സിലായാൽ മാത്രമേ സ്നേഹം തൊപഴിയാവുകയുള്ളൂ. അതുകൊണ്ട് പുണ്യനബിയും സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് മനസ്സിലാക്കണം. ആയിഷ ബീവി ഭർത്താവിനെ വിളിക്കൽ യാ അയ്യുഹർ റജുൽ എന്നല്ല, യാ റസൂലല്ലാഹ് എന്നാണ്. ഫാത്തിമ ബീവി വാപ്പാനെ വിളിക്കൽ വാപ്പാന്നല്ല, യാ റസൂലല്ലാഹ് എന്നാണ്. അല്ലെങ്കിലും വാപ്പാക്ക് വാപ്പയാകാൻ മാത്രമേ കഴിയുള്ളൂ, ഉമ്മയാവാൻ കഴിയൂല. ഉമ്മാക്ക് ഉമ്മയാകാൻ മാത്രമേ കഴിയുള്ളൂ, വാപ്പയാകാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു മനുഷ്യന് ഒരേ സമയം വാപ്പയും ഉമ്മയുമാകാൻ കഴിയുമെങ്കിൽ അത് മുഹമ്മദ് നബിക്ക് മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആത്മഹർഷം തുടികൊട്ടുന്ന നാളാണ് ഖിയാമത്ത്. നെഞ്ചിടിപ്പിന്റെ ശബ്ദം കാതുകൊണ്ട് കേൾക്കാമെന്നാണ് ഖിയാമത്ത് നാളിൽ. ആ സ്ഥലത്ത് വെച്ച് ആരും ആരെയും ശ്രദ്ധിക്കുകയില്ല, ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും ശ്രദ്ധിക്കുകയില്ല. സത്യത്തില് ഹിസാബ് എന്തിനുള്ളതാന്ന് ഞാൻ കുറെ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഹിസാബ് ചെയ്യാൻ ആരംഭിക്കണമെങ്കിൽ അമ്പതിനായിരം വർഷം കഴിയും, എന്നിട്ടാണ് ആരംഭിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്തിനെ തുടർന്നാണ് ആരംഭിക്കുക. എല്ലാ മനുഷ്യന്മാരും കൂടിയിട്ട് ആദ്യം പൂർവകാല അമ്പിയാക്കളുടെ അടുക്കൽ ചെല്ലും. ഇബ്രാഹിം നബീന്റെ അടുക്കൽ, മൂസാ നബി, ഈസാ നബി, സയ്യിദുനാ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ അടുക്കലൊക്കെ ചെല്ലും. എന്നിട്ട് പറയും, ഈ മഹ്ശറിൽ നിന്നൊന്നാണ് രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടി നിങ്ങളൊന്ന് പറയോ? ഓരോരുത്തരും പറയും, ഞങ്ങൾ തന്നെ സ്വന്തം കാര്യത്തിൽ വലിയ ഇടങ്ങേറിലാണ്. അവസാനം മുസ്തഫ നബിയോട് പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ അർശിന്റെ താഴ്ഭാഗത്ത് പോയി സുജൂദിൽ വീണ് കിടക്കും. ആ സുജൂദിനൊടുവിൽ പറയപ്പെടും, യാ മുഹമ്മദ് സൽ തുഴ്ത്ത, മുഹമ്മദ് നബിയെ തല ഉയർത്തു, എന്താണ് ആവശ്യം നിർവഹിച്ചു തരാമല്ലോ എന്ന് പറയും. അങ്ങനെ തല ഉയർത്തിയിട്ട് പടച്ചോനെ, അൻ്റെ ആൾക്കാർ, നിന്റെ അടിമകൾ മഹ്ശറയിലാകെ അടങ്ങാറായിട്ടുണ്ട്, അവരെ ഒന്ന് ഹിസാബ് ചെയ്യണം എന്ന് പറയും. സത്യത്തിൽ എന്തിനാണ് മഹ്ശറ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമ്മതിപ്പിക്കാനാണ്. നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. ഈ പറയാൻ പോണേൽ ഇപ്പം നമ്മളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ മഹ്ശറയെന്നൊന്നാണ് കൈസിലാന്ന് പറയാൻ പോണേൽ നമ്മളൊക്കെ ഉണ്ടാവും. അങ്ങനെ ചെന്നിട്ട് എന്താ പറയാ? സ്വർഗത്തുക്കായാലും വേണ്ടിയില്ല, നരകത്തുക്കായാലും വേണ്ടിയില്ല, ഇവിടുന്ന് ഒന്നാണ് കഴിച്ചിലായാ മതി എന്നാണ് പറയാ. നരകത്തുക്കായാലും വേണ്ടിയില്ല നിങ്ങളാരേലും പറയോ? ഞാൻ പറയില്ല. നിങ്ങൾ നിങ്ങൾ പറയുകയാണെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ പറയില്ല. മമ്പാട്ടേര് പറയുകയാണെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ ഏതായാലും പറയില്ല. നമ്മളെ മുമ്പിൽ ആകെ ഒറ്റ ഓപ്ഷനുള്ളൂ, എവിടേക്ക്? സ്വർഗത്തേക്ക്. പിന്നെ എന്തുകൊണ്ടാണ് സ്വർഗത്തേക്കായാലും വേണ്ടില്ല നരകത്തേക്കായാലും വേണ്ടില്ല എന്ന് പറയണത്? അതിനൊരു കാരണമുണ്ട്. പറയാൻ പോണേൽ അബുജാഹിലുണ്ടേ, ലഅനത്തുല്ലാഹി അലൈഹി. അതുകൊണ്ടാണ്. ഈ പറയാൻ പോണേൽ നമ്രൂദുണ്ട്, പറയാൻ പോണേല് ഖാറൂനുണ്ട്, പറയാൻ പോണേല് ഫിറൗനുണ്ട്. അതുകൊണ്ടാ പറയണത്. എന്തിനാ മഹ്ശറ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിചാരിച്ചാലേ നടക്കുള്ളൂന്ന് ഫിറൗനും നമ്രൂദിനും ഖാറൂനിനും അതുപോലത്തെ ആൾക്കാർക്കും എന്നാണോ മനസ്സിലാകണത് അന്ന് ഹിസാബ് തുടങ്ങും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമ്മതിപ്പിക്കാനാണ് യഥാർത്ഥത്തിൽ മഹ്ശർ. ലോകത്തെന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അതിൻ്റെ രഹസ്യം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിൽ എന്തെല്ലാം സംഭവിക്കാത്തതായുണ്ടോ അതിൻ്റെയും രഹസ്യം മുഹമ്മദ് നബിയാണ്. ഇനി ലോകത്തെന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ടോ അതിൻ്റെയും രഹസ്യം അഷ്റഫുൽ ഖൽഖ് ഹബീബുനാ റസൂലുള്ളാഹി. ലോകത്തെന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അതിൻ്റെ രഹസ്യം മുഹമ്മദ് നബിയാണ്. ആദം നബി അലൈഹി സ്വലാം സ്വർഗത്ത് എന്തിനാ അങ്ങോട്ട് വന്നത്? മുഹമ്മദ് നബിക്ക് വരാന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീയുന്നതിനാ കയറി പോന്നത്? മുഹമ്മദ് നബിക്ക് വരാന് സല്ലല്ലാഹു അലൈഹി വസല്ലം. നൂഹ് നബി അലൈഹി സ്വലാം എന്തിനാ കപ്പൽ കയറി രക്ഷപ്പെട്ടത്? മുഹമ്മദ് നബിക്ക് വരാൻ. ലോകത്തെന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അതിൻ്റെ പിന്നിലെ രഹസ്യം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് എന്തെല്ലാം സംഭവിക്കാത്തതുണ്ടോ അതിൻ്റെയും പിന്നിലെ രഹസ്യം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മറിയം ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചിട്ടില്ല ആരും. സംഭവിക്കാത്തൊരു കാര്യമാണ്, കെട്ടിച്ചിട്ടില്ല. എന്താ കാരണം? സ്വർഗത്തിൽ മുത്തുനബിക്ക് കല്യാണം കഴിക്കാന് ലോകത്ത് സംഭവിക്കാത്തതിന്റെയും രഹസ്യം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി ലോകത്ത് എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ടോ അതിൻ്റെയും രഹസ്യം മുഹമ്മദ് നബിയാണ്. അതാണ് മഹ്ശർ. മഹ്ശറയുടെയും രഹസ്യം അഷ്റഫുൽ ഖൽഖാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ എവിടെ വെച്ചാ കാണാ, എനിക്ക് എന്തായാലും മഹ്ശറയെ നിങ്ങളെ കാണാതിരിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു സിറാത്ത് പാലത്തിന്റെ അടുത്ത് വെച്ച് കാണാതിരിക്കൂല. അവസാനത്തെ മനുഷ്യനും കടന്നു പോകുന്നത് വരെ പാലത്തിന്റെ അടുക്കൽ ഇങ്ങനെ നിന്നിട്ട് ഓരോരുത്തരും പോകുമ്പോ അല്ലാഹുമ്മ സല്ലിം, പടച്ചോനെ ഓനണ്ട് കഴിച്ചിലാക്കി, അല്ലാഹുമ്മ സല്ലിം, അള്ളാഹുവെ അവനെ രക്ഷപ്പെടുത്തി, അവനെ രക്ഷപ്പെടുത്തി. അങ്ങനെ ഓരോരുത്തരും പോകുമ്പോ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ്. അതുകൊണ്ട് ലോകത്തെ എല്ലാ വിജയങ്ങളുടെയും രഹസ്യം മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്നു. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ലോകത്തെ ഏറ്റവും കൂടുതലായി ബറക്കത്തുണ്ടായ ഒരു മനുഷ്യൻ സയ്യിദുനാ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ആണെന്നാണ്. ഇരുന്നൂറ് വയസ്സുവരെ മഹാനവർകൾ ജീവിച്ചിട്ടുണ്ട്. എന്താ രഹസ്യം? മുഹമ്മദ് നബി. ലോകത്തെ ഏറ്റവും ബറക്കത്തുണ്ടായ രണ്ടാമത്തെ മനുഷ്യൻ മഹാനായ സയ്യിദുനാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ്. നൂറ്റി മുപ്പതാമത്തെ വയസ്സിലും അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കവിളിൽ ഒരൊറ്റ ചുളിവും വീണിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. എന്തേ കാരണം? പത്ത് വയസ്സുള്ള സമയത്തൊരിക്കൽ നബിതങ്ങൾ കവിളിലൊന്നിങ്ങനെ കൈയോടിച്ചതായിരുന്നു കാരണം. നൂറ്റി മുപ്പതാമത്തെ വയസ്സിലും അനസ് റളിയല്ലാഹു അൻഹുവിന്റെ തലയിൽ ഒറ്റ മുടിയും നരച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള സമയത്തൊരിക്കൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ തലയിൽ ഇങ്ങനെ കൈവച്ചതായിരുന്നു കാരണം. അതുകൊണ്ട് റജബിന്റെ ബറക്കത്തിനും തോർക്കണം, ഷാബാന്റെ ബറക്കത്തിനും നോക്കണം. റജബിന്റെ ബറക്കത്ത് തവക്കുലാണ്, ഷാബാനിന്റെ ബറക്കത്ത് ഇഷ്കാണ്, റമളാനിന്റെ ബറക്കത്ത് എന്ന് പറയുന്നത് ഉമ്മത്തിനെ തിരിച്ചറിയലാണ്. റമളാൻ ഉമ്മത്തിന്റെ മാസമാകുന്നു എന്നാണ്. മുസ്ലിം ഉമ്മത്തി